നമസ്കാരം. ഇസ്രായേൽ എന്ന കരുത്തുറ്റ രാജ്യം അവരുടെ തൊട്ടയൽപക്കത്തുള്ള ഒരു ദുർബല രാജ്യത്തെ ഒരു ഭീകര സംഘടനയിൽ നിന്നും ഏറ്റത് അതിശക്തമായി തിരിച്ചടിയായിരുന്നു ഒക്ടോബർ ഏഴിന്. അവരുടെ അതിർത്തി കടന്നു കയറി ആയിരത്തി ഇരുന്നൂറിലധികം പേരെ കൊന്നുതള്ളി, ഇരുന്നൂറിലധികം പേരെ തട്ടിക്കൊണ്ടുപോയി. ഇസ്രായേലിന് ലോകത്തിന് മുൻപിൽ തലപൊക്കി നിൽക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അത്രമാത്രം വലിയ സുരക്ഷാ വീഴ്ചയാണ് ഇസ്രായേലിന് സംഭവിച്ചത്. അവർ പിന്നെ ഒരു നിമിഷം പോലും ആലോചിച്ചില്ല, അപ്പോൾ തന്നെ അടിക്കാൻ വേണ്ടി രംഗത്തിറങ്ങി. അവരുടെ മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും വലിയ തടസ്സം അവരുടെ തൊട്ടയൽപക്കത്തുള്ള ദുർബല രാജ്യമായ ഫലസ്തീനെ എന്തു ചെയ്താലും ആ രാജ്യത്തിന് പ്രതികരിക്കാൻ കഴിയുമായിരുന്നില്ല എന്നതാണ്. ആ രാജ്യത്തെ ജനങ്ങൾ നിസ്സഹായരാണ്, ആ രാജ്യം നിസ്സഹായരാണ്, അവർക്കൊരു സമ്പൂർണ്ണ രാജ്യ പദവി പോലുമില്ല. അതുകൊണ്ട് ആ രാജ്യത്തോട് എന്ത് ചെയ്താലും അവർ അനങ്ങുകയില്ല. സഹതാപം ആ രാജ്യത്തിന് കിട്ടുകയും ചെയ്യും. അതായിരുന്നു ഇസ്രായേൽ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ ആ രാജ്യത്തിന്റെ തണലിൽ കഴിയുന്ന ഹമാസിനെ ഇല്ലാതാക്കാൻ അവർ കൃത്യമായി പദ്ധതി തയ്യാറാക്കി ആക്രമണം നടത്തിക്കൊണ്ടേയിരുന്നു. നിരപരാധികളായ അനേകം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടത് വേദനയായെങ്കിലും ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് പിന്നീട് തലപൊക്കാൻ സാധിച്ചില്ല. എന്നാൽ അവരെ സംരക്ഷിക്കാൻ ഇറാൻ എന്ന രാജ്യവും ആ രാജ്യം തീറ്റിപ്പോറ്റുന്ന രണ്ട് ശക്തരായ ഭീകര സംഘടനകളും അവരുടെ ബേസ് രാജ്യങ്ങളും രംഗത്ത് വന്നു. അങ്ങനെ ഇസ്രായേലിന്റെ ഹമാസ് വിരുദ്ധ പോരാട്ടം ഒരു ത്രിമുഖ യുദ്ധമായി മാറി. ആ യുദ്ധത്തിൽ ഇസ്രായേൽ ഏതാണ്ട് വിജയിച്ചിരിക്കുന്നു. ഹമാസിന്റെ അടിവേര് ഏതാണ്ട് മാന്തിക്കഴിഞ്ഞിരിക്കുന്നു. സമാനമായ സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നത്. ഇന്ത്യയെ പോലെ കരുത്തുറ്റ ഒരു രാജ്യത്തിന് നാണക്കേട് തന്നെയാണ് പാകിസ്ഥാനെ പോലെ ഒരു ദുർബല രാജ്യത്തിന്റെ പിന്തുണയോടെ ലഷ്കർ ഇ തോയ്ബ എന്ന് പറയുന്ന ഒരു ഭീകര സംഘടന ഈ രാജ്യത്ത് കടന്നു കയറി ഇരുപത്തിയാറ് നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുത്തത്. അതും ആ മനുഷ്യരുടെ മതം തിരഞ്ഞുകൊണ്ടുള്ള ആക്രമണമായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചടിക്കാതിരിക്കാൻ സാധ്യമല്ല. ഇസ്രയേൽ ഹമാസിനെ ലക്ഷ്യമാക്കി ആഞ്ഞടിക്കാമായിരുന്നു. കാരണം ദുർബലമായ ഫലസ്തീൻ മൗനം പാലിച്ച് മാറി നിൽക്കും. എന്നാൽ ഇന്ത്യയുടെ അവസ്ഥ അങ്ങനെയല്ല. ഇന്ത്യയേക്കാൾ ദുർബലമാണെങ്കിലും പാകിസ്ഥാൻ ഒരു രാജ്യമാണ്, അതും ആണവായുധമുള്ള രാജ്യം. അതുകൊണ്ട് കൂടുതൽ ജാഗ്രത കാണിച്ചു മാത്രമേ മുമ്പോട്ട് പോകാൻ സാധിക്കൂ. ആ ജാഗ്രതയുടെ തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രായ്ക്ക് രാമാനം തിരിച്ചടിച്ചില്ല എന്നതിനർത്ഥം ഇന്ത്യ മാറി നിൽക്കുന്നു എന്നല്ല. ഇന്ത്യ തിരിച്ചടിക്കും. ഇന്ത്യ തിരിച്ചടിക്കുന്നത് ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിച്ച സർവശക്തികൾക്കുമെതിരെയാവും. അതിൽ ലഷ്കർ ഇ തോയ്ബയുണ്ട്, ജെയ്ഷെ മുഹമ്മദുണ്ട്, പാകിസ്ഥാൻ ചാരസംഘടനകളും പാകിസ്ഥാൻ എന്ന രാജ്യവുമുണ്ട്. അതിന് ഇരകളായി പാവപ്പെട്ട പാകിസ്ഥാൻ പൗരന്മാർ പെട്ടുപോയാൽ ഇന്ത്യക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
പക്ഷേ ഇസ്രായേൽ ചെയ്തതുപോലെ രായ്ക്ക് രാമാനം ചാടിയടിക്കാൻ ഇന്ത്യക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ പദ്ധതി ഒരുക്കിക്കൊണ്ട് ഇന്ത്യ കാത്തിരിക്കുകയാണ് പാകിസ്ഥാൻ ഭീകരതയെ അവസാനിപ്പിക്കാൻ. ഇസ്രായേൽ എന്താണോ ഹമാസിനോട് ചെയ്തത് അത് തന്നെയായിരിക്കും ഇക്കുറി ഭാരതം ലഷ്കർ ഇ തോയ്ബയോടും അവരെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനോടും ചെയ്യുന്നത്. ഇന്നലെ മോദിയുടെ പ്രസംഗം നോക്കുക. പതിവിൽ നിന്ന് വ്യത്യസ്തമായി മോദി ഹിന്ദിക്കൊപ്പം ഇംഗ്ലീഷും കലർത്തി പ്രസംഗിച്ചു. മോദി ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ തന്നെയാണ് പറഞ്ഞത്. അതിനർത്ഥം ഹിന്ദി അറിയാത്തതിൻ്റെ പേരിൽ ഇനി ആരും അതറിയാതെ പോവണ്ട എന്ന് തന്നെയാണ്. ലോകരാജ്യങ്ങൾക്ക് മുഴുവനുള്ള മുന്നറിയിപ്പായിരുന്നു മോദി നൽകിയത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പോലും റീട്വീറ്റ് ചെയ്യുന്ന തരത്തിൽ മോദി കടുത്ത നിലപാടാണ് പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ബെന്യാമിൻ നെതന്യാഹുവിന്റെ അതേ ഭാഷ. ഭൂമിയുടെ ഏതറ്റത്ത് പോയി നിങ്ങൾ ഒളിവിൽ പാർത്താലും ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചവരെ നിങ്ങളെ വെറുതെ വിടില്ല, കണ്ടെത്തി ഇല്ലാതാക്കും എന്ന് മോദി പറഞ്ഞു. ഇത് വളരെ കടുത്ത ഭാഷയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പോലല്ല, വെട്ടൊന്ന് മുറി രണ്ട് എന്ന ഭാഷയിൽ സംസാരിച്ച് കണ്ടിട്ടില്ല. അദ്ദേഹം വളരെ ഡിപ്ലോമാറ്റിക്കായി മാത്രമാണ് സംസാരിക്കുന്നത്. ആ മോദിയാണ് അതിശക്തമായ ഭാഷയിൽ പറയുന്നു, ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഇന്ത്യയുടെ ആത്മാവിന് മുറിവേൽപ്പിച്ചവരെ നിങ്ങൾ രക്ഷപ്പെടില്ല, നിങ്ങൾക്കുള്ള ശിക്ഷ ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് കൃത്യമായി പറയുന്നു. ഈ കൊടും ക്രൂരകൃത്യം ചെയ്ത ഭീകരരെയും അതിന് ആസൂത്രണം ഒരുക്കി കൊടുത്തവരെയും കണ്ടെത്തി നശിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞാണ് മോദിയുടെ പ്രസംഗം പുരോഗമിക്കുന്നത്. ഭീകരതയുടെ വേര് പിഴുതെറിഞ്ഞ് ചുട്ടരിക്കാൻ സമയമായിരിക്കുന്നു. അത് മണ്ണിലിട്ട് മൂടാൻ നേരമായിരിക്കുന്നു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഇച്ഛാശക്തിയെയും ദൃഢനിശ്ചയത്തെയും ഇല്ലാതാക്കാൻ നിങ്ങളുടെ ഈ ഭീകരതയ്ക്ക് കഴിയില്ല. ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും എന്ന് പ്രഖ്യാപിച്ചാണ് മോദി രംഗത്തെത്തിയത്. മോദിയുടെ ബീഹാർ സന്ദർശനത്തെക്കുറിച്ച് വിമർശനമൊക്കെ ഉന്നയിക്കുന്ന പ്രതിപക്ഷം പോലും ഇന്നലെ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഏത് നിലപാടിനും ഒപ്പം നിൽക്കുമെന്ന് പതിവില്ലാത്ത രീതിയിൽ പ്രതിപക്ഷം പ്രഖ്യാപിച്ചത് ശ്രദ്ധേയമാണ്. അങ്ങനെ രാജ്യം ഒറ്റക്കെട്ടായി ഈ ഭീകരതയുടെ വേരറുക്കാൻ നിൽക്കുമ്പോൾ ഓർമ്മിക്കുന്നത് ഇസ്രയേലിന്റെ അനുഭവ പാഠം തന്നെയാണ്. വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയായിരിക്കും പാകിസ്ഥാന് നേരെയുള്ള ആക്രമണം ഒരുക്കുക. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിലും പത്തൊൻപതിലും മോദി സർക്കാരിന്റെ കാലത്ത് സംഭവിച്ചതുപോലെയുള്ള ഒരു മിന്നലാക്രമണമായിരിക്കില്ല. അതിനൊക്കെ അപ്പുറത്തേക്കുള്ള ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത് കശ്മീരിലെ ഏറ്റുമുട്ടൽ വാർത്തകളായിരിക്കും. കശ്മീരിൽ തലപൊക്കി വരുന്ന ഭീകര സംഘടനകളുണ്ട്. ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും അടക്കമുള്ള ഭീകര സംഘടനകൾ. റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന പേരിൽ ലഷ്കറിന്റെ പോഷക സംഘടനയായി കഴിഞ്ഞ ആറു വർഷമായി പ്രവർത്തിക്കുന്ന ഈ ഭീകര സംഘടന അടക്കം അനേകം ചെറുകിട സംഘടനകൾ തലപൊക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിലെ ചരിത്രപരമായ ഭരണഘടനാ പരിഷ്കാരം മുതൽ കശ്മീരിലെ ജനങ്ങൾ കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുകയും കശ്മീരിലെ ഭീകരവാദം അവസാനിക്കുന്നതിന് ലക്ഷണങ്ങൾ കാണുകയും കശ്മീരി ജനത ഭീകരർക്കെതിരെ നിലപാടെടുക്കുകയും ചെയ്തതോടെ തകർന്നുപോയ പാകിസ്ഥാൻ എന്ന ഭീകര സംഘടനയുടെ നിരന്തരമായ പരിശ്രമത്തിനൊടുവിലാണ് ഇങ്ങനെയൊരു നേട്ടം അവർ കൈവരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഉറക്കം പോയ നാളുകളായിരുന്നു കഴിഞ്ഞ അഞ്ചാറ് വർഷം. കശ്മീരിലെ ജനത ഇന്ത്യക്കൊപ്പം നിന്നാൽ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഇല്ലാതാവും, അവരുടെ എല്ലാ കുത്തിത്തിരിപ്പുകളും ഇല്ലാതാവും. മാത്രമല്ല, കശ്മീർ ജനത ഇന്ത്യക്കൊപ്പം എന്ന നിലപാടിലേക്ക് മാറിയാൽ പാകിസ്ഥാൻ കൈവശം വച്ചിരിക്കുന്ന കശ്മീരും അവർക്ക് നഷ്ടപ്പെടും. ജനതയുടെ ആത്മവിശ്വാസവും പിന്തുണയുമാണ് ഇന്ത്യയുടെ വിജയം. ഇത് തിരിച്ചറിഞ്ഞാണ് അവർ കുത്തിത്തിരിപ്പുമായി രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ ഇനി ശ്രദ്ധിക്കാൻ പോകുന്നത് കശ്മീരിലെ ജനതയുടെ പിന്തുണയോടുകൂടി ഇന്ത്യയുടെ ഭാഗമായിരിക്കുന്ന കശ്മീരിൽ ഒളിഞ്ഞും തെളിഞ്ഞും പാർക്കുന്ന ഭീകരവാദികളെ തീർക്കുകയായിരിക്കും. പലപ്പോഴും ഭീകരവാദികൾ പ്രവർത്തിക്കുന്നത് ജനപിന്തുണയോടെയാണ്. ആ ജനപിന്തുണ നഷ്ടപ്പെടുമ്പോൾ അവരുടെ പിന്തുണയോടെ സൈന്യത്തിന് ശക്തമായ നടപടികളെടുക്കാം. നമ്മുടെ കശ്മീർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചെറുതും വലുതുമായ ഭീകര സംഘടനകളെയും ഭീകരരെയും കണ്ടെത്തി അവരെ നശിപ്പിക്കുന്നതിലായിരിക്കും ശ്രദ്ധ മുഴുവൻ. ഇന്റലിജൻസ് സംവിധാനം മുഴുവൻ അതിൽ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്നു. ഇനി വരാൻ പോകുന്ന നാളുകളിൽ കശ്മീരിൽ നിന്നും നിരവധി ഭീകരരുടെ ജീവൻ പൊലിഞ്ഞുപോയ വാർത്തകൾ കേൾക്കാം. അവർ തിരിച്ചടിക്കുകയും ചെയ്യും, സ്വാഭാവികമാണ്. ഇന്ത്യൻ സേന അതിശക്തമായ നടപടിയുമായി രംഗത്തിറങ്ങുമ്പോൾ അവർക്ക് നോവും, അവർ അവിടെയും ഇവിടെയും ഒക്കെ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യും. അതിന് ലക്ഷണമാണ് ഇന്നലെ ഏറ്റുമുട്ടലുണ്ടായതും ഒരു സൈനികൻ വീരമൃത്യു വരിച്ചതും. അത്തരം വീരമൃത്യുക്കളുടെ വാർത്തകൾക്കൊപ്പം തന്നെ കാലപുരിക്കയക്കുന്ന അനേകം ഭീകരരെ കുറിച്ചുള്ള വാർത്തകളും വരും നാളുകളിൽ കാണാം. ആദ്യം സൈന്യം ശ്രദ്ധിക്കുന്നത് കശ്മീരിനെ ഭീകരമുക്തമാക്കുക എന്ന ലക്ഷ്യത്തിലേക്കായിരിക്കും. അത് പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും അതിർത്തിക്കപ്പുറത്തേക്കുള്ള കടന്നുകയറ്റം. അതിനനുകൂലമൊരു മണ്ടത്തരം ഇപ്പോൾ പാകിസ്ഥാൻ എടുത്തിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല കരാർ ഏകപക്ഷീയമായി പാകിസ്ഥാൻ റദ്ദു ചെയ്തു. ഇത്രയും തലയ്ക്ക് ബുദ്ധിയില്ലാത്ത ഒരു ഭരണകൂടം ലോകത്തില്ല എന്നതിന്റെ ലക്ഷണമാണ് ഷിംല കരാർ റദ്ദ് ചെയ്തത്. ഇന്ത്യ ആഗ്രഹിച്ചിരുന്ന ഒന്നായിരുന്നു ഷിംല കരാർ റദ്ദ് ചെയ്യുക എന്നത്. ഷിംല കരാർ വഴി ഗുണമുണ്ടായിട്ടുള്ളത് പാകിസ്ഥാൻ മാത്രമാണ്. ആകപ്പാടെ ആ ഷിംല കരാറിൽ എഴുതി വച്ചിരിക്കുന്നത് അതിർത്തി കടന്നുള്ള ആക്രമണം വേണ്ട, ലൈൻ ഓഫ് കൺട്രോൾ പാലിക്കണമെന്നതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരസ്പരം ചർച്ച ചെയ്ത് തീർക്കണമെന്നുള്ളതാണ്. എന്നാൽ ഇതൊരിക്കലും വേണ്ടതുപോലെ പാലിക്കപ്പെട്ടിട്ടില്ല. കാർഗിൽ യുദ്ധമടക്കമുള്ള കടന്നുകയറ്റങ്ങളെല്ലാം ഷിംല കരാറിന്റെ ലംഘനമായിരുന്നു. ഒരിക്കലും ഇത് ചർച്ച ചെയ്ത് തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫലത്തിൽ അങ്ങനെ ഒരു കരാർ ഇല്ലാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഇന്ത്യ അന്താരാഷ്ട്ര കരാറുകളെ മാനിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് ആ കരാർ ഇന്ത്യക്കൊരു തടസ്സം തന്നെയായിരുന്നു. അത് പാകിസ്ഥാൻ റദ്ദു ചെയ്യുമ്പോൾ, അതിൽ നിന്ന് പിന്മാറുമ്പോൾ അസാധുവാവുകയാണ് കരാർ. ഇന്ത്യക്ക് ഏതറ്റം വരെ പോവാം, ആ അന്താരാഷ്ട്ര കരാറിനെ മാനിക്കേണ്ടതില്ല. ഇവിടെയാണ് പാകിസ്ഥാൻ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. കശ്മീരിന്റെ ഒരു ഭാഗം പാകിസ്ഥാൻ സ്വന്തമാക്കി വെച്ചിരിക്കുന്നു. അതിന് കാരണമായത് ഷിംല കരാറാണ്. ആ കരാർ പാകിസ്ഥാൻ തന്നെ വേണ്ടെന്ന് വെച്ചതോടെ ഇന്ത്യക്ക് നിയമ തടസ്സങ്ങളൊന്നുമില്ലാതെ പാക് അധിനിവേശ കശ്മീർ കൂടി പിടിച്ചെടുക്കാം.
ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം ഇനി സംഭവിക്കാൻ പോകുന്നത്. കേവലം സർജിക്കൽ സ്ട്രൈക്കോ ഭീഷണിപ്പെടുത്തലോ ആയിരിക്കില്ല. കൃത്യമായി പാക് അധിനിവേശ കശ്മീർ തിരിച്ചു പിടിക്കുന്ന നീക്കത്തിലേക്കായിരിക്കും പോവുക. അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പാകിസ്ഥാൻ പ്രതിരോധത്തിന് രംഗത്തുണ്ട്. ഇന്ത്യ എന്ത് ചെയ്യുന്നു എന്ന് ആർക്കും ഒരു സൂചനയുമില്ലാതെ കൃത്യമായ നീക്കങ്ങളുമായി രംഗത്തേക്ക് ഇറങ്ങുന്നു. അത് വലിയ തിരിച്ചടിക്കായിരിക്കും ഇന്ത്യ ഒരുങ്ങുന്നത്. ഈ ഭീകരതയ്ക്ക് കൊടിപിടിച്ചവർ ലോകത്തെവിടെയാണെങ്കിലും അവരെ തപ്പിപ്പിടിച്ചില്ലാതാക്കിയേ ഇന്ത്യ അവസാനിപ്പിക്കും. ഇപ്പോൾ തന്നെ കാനഡയിലും പാകിസ്ഥാനിലുമൊക്കെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇന്ത്യയുടെ ശത്രുക്കളെ ഇല്ലാതാക്കുന്നെന്ന വാർത്തകളുണ്ട്. അത് ഔദ്യോഗികമായി ഇന്ത്യ നിരസിക്കുമ്പോഴും ഇന്ത്യ അറിയാവുന്നവർക്കറിയാം, ഇന്ത്യ ഇസ്രയേലിനെ പോലെ തന്നെ കൃത്യമായി ഓപ്പറേഷൻ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനി രഹസ്യമായല്ല, പരസ്യമായി തന്നെ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് മോദി നടത്തിയിരിക്കുന്നത്. ഇസ്രയേൽ അവരുടെ ശത്രുക്കളെ ലോകത്തിൻ്റെ ഏത് മണ്ണിൽ പോയും ഇല്ലാതാക്കുന്നത് പോലെ ഇന്ത്യ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. ഇന്ത്യയുടെ ശത്രുക്കളെ ഇന്ത്യൻ മണ്ണിൽ കടന്നു കയറി ഭീകരാക്രമണം നടത്തിയവരെ അവരെവിടെ പോയി ഒളിച്ചിരുന്നാലും അവിടെ നരകമാക്കിക്കൊണ്ട് ഇല്ലാതാക്കും.